നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് കനലടുപ്പില്ലാതെ മധുരക്കിഴങ്ങ് ചുട്ടെടുക്കാം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം, അടുപ്പിൽ തട്ടിയിരിക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരു തവ വെച്ച് കൊടുത്ത് പിന്നെ മധുരക്കിഴങ്ങെല്ലാം സെറ്റാക്കി അടുപ്പിച്ച് വെച്ച് കൊടുക്കണം. വണ്ണമുള്ളതാണെങ്കിൽ കട്ട് ചെയ്തിട്ടും വെക്കാം. ഇതധികം വണ്ണമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ വെക്കുന്നത്. ചുട്ട് കഴിക്കുമ്പം വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ല മധുരവുമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. എല്ലാം സെറ്റാക്കി വെച്ച് ഇനി ഒരു അടപ്പെടുത്ത് അടച്ചു വെക്കണം. 10 മിനിറ്റ് നേരത്തേക്ക് ഗ്യാസ് ഫ്ലെയിം സ്ലോയിൽ വെച്ച് കൊടുക്കണം. ഇപ്പോൾ 10 മിനിറ്റായി, തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ മധുരക്കിഴങ്ങും ഇതുപോലെ തിരിച്ചിടണം. വണ്ണമുള്ളതൊന്ന് നടുക്ക് വെച്ച് കൊടുക്കാം, വണ്ണം കൂടിയത്. മധുരക്കിഴങ്ങെല്ലാം സെറ്റാക്കി വെച്ച് ഇനി പിന്നെയും നമുക്ക് അടച്ചു വെക്കാം ഒരു 10 മിനിറ്റ് വരെ. 10 മിനിറ്റായി മധുരക്കിഴങ്ങെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. കുത്തി നോക്കാം, കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതും വെന്തിട്ടുണ്ട്. എല്ലാ മധുരക്കിഴങ്ങും വെന്തിട്ടുണ്ട്. എല്ലാ മധുരക്കിഴങ്ങും വെന്ത് കഴിഞ്ഞ് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചുട്ടെടുത്താൽ മതി. പൊട്ടിച്ച് കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ഉള്ളെല്ലാം വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മളെ മധുരക്കിഴങ്ങ് ചുട്ടത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.